എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ ഇറങ്ങി നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പീക്കിൽ മെയിൻ പീക്കാണ്, ഒരു രക്ഷയില്ല, അത്ര എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. നേരെ സൈലോട്ട് നോക്കുന്ന സമയത്ത് ഒരു എനിമിയാണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ കിട്ടിയില്ല, നേരെ വീട്ടില്ല, അവനെ ഞെക്കി പിടിച്ച് അവനങ്ങനെ നോക്കിയിട്ടായിരുന്നു. പാവം പയ്യൻ. എന്നാലും ഗ്ലൂ ആടാതെ അവൻ വിചാരിച്ചാൽ തിരിച്ചടിക്കത്തില്ലെന്ന്, കാരണം തിരിച്ച് നല്ലോണം കിട്ടിയല്ലോ. നമ്മളേതാ മുതലായി ഫസ്റ്റ് കീഴിൽ അടിച്ചു മാറ്റിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവനടുത്തോട്ട് പോയില്ല കേട്ടോ, കാരണം മൊത്തം എനിമീസാണ്, ആകെ ഒറ്റ ഗ്ലൂ ആളില്ല. അതാണ് അവിടെ തീരും ചെയ്തു. കണ്ടില്ലേ, അവിടേക്ക് എനിമിയുണ്ട്. ഗ്ലൂ വാൾ കിട്ടുകയാണെങ്കിൽ പിന്നെയും വരിക്കും. ഇതൊന്നും പറഞ്ഞാൽ കില്ലടിച്ചാലും ഗ്ലൂ വാൾ വരാത്തേ, ഇനി അവിടെ പോയി എടുക്കണോ, എന്താ വരാതിരുന്ന് അറിയത്തില്ല. ഓക്കെ, എന്നാലും കില്ലൊക്കെ അടിച്ചു പറ്റി അവൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുരിപ്പണം അടിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഗ്ലൂ വാൾ ഇരുന്നര വെയിറ്റ് അവസാനം എന്നെയാണോ ഞെക്കുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് എന്നെ തന്നെ, പക്ഷേ എ സി എയ്റ്റ് വെച്ചാണ് തോന്നുന്നു ഞെക്കിയത്, പക്ഷെ കൊണ്ടില്ല. ഓക്കെ, ലെവൽ വണ്ണാണ്, ഒറ്റ അടിക്കാർ വെസ്റ്റിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. പെട്ടെന്ന് ഒരു ലൂട്ടടിക്കാട്ടെ, നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടി ഒരു എനിമി ഉണ്ട്. നേരെ അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ച് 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 അടിച്ചാടാ, എന്തോന്നടാ ഇത്തിരി അടിച്ചിട്ടൊന്നും പറ്റില്ലടാ. നോക്കുമ്പോൾ ഒരു കൊച്ചി ഗ്ലൂവാട് ഗ്രൗ റൗണ്ടിലിടാൻ വേണ്ടി നോക്കണം, പക്ഷെ നടക്കുന്നില്ല പാവം. നേരെ ഞെക്കോ കൊച്ചല്ലല്ലേ എടാ വയ്യ. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് മൂന്ന് കിലും കൂടി തൂത്ത് വരികയും. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ നല്ല നൈസായിട്ട് വെച്ചിട്ടുണ്ട്, രക്ഷ നല്ല സൂപ്പർ മെഡിക്കറ്റും അതൊക്കെ അടിച്ചു പറ്റിയേ. നോക്കുന്ന സമയത്ത് സെയിം സാധനം വീണ്ടും വന്നേ. അവൻ തന്നെയാണോ അറിയത്തില്ല, സെയിം വണ്ടിയിലെ തോന്നുന്നുണ്ട്, പക്ഷെ മുടി ചെറിയ മാറ്റമുണ്ട് തോന്നുന്നല്ലേ. ഓക്കെ, എന്നാലും നേരെ ചെക്കനാണെങ്കിൽ മുകളിൽ പോയി. അവിടെ പോയിട്ട് അവൻ തന്നെ ഇത് ക്രിമിനൽ അതേ പേര് അവൻ തന്നെയാണ് ലൂട്ടടിച്ചിട്ട് പോയതല്ല, അവിടുന്ന് മെഡിക്കറ്റ് അടിക്കുന്നു. നീ എന്താണ് വിചാരിച്ചാൽ മണ്ടനാണെന്നോ, നീ പോകുന്ന ഞാൻ കണ്ടു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് നാല് കിലും കൂടി തൂത്തേരി വീണ്ടും വരുമ്പോൾ അറിയത്തില്ല. ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ടീമേറ്റിനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ലൂട്ടൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. കോയിനൊക്കെ അതൊക്കെ നൈസായിട്ട് ചിലവാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബാക്കിൽ നിന്നൊരു കുരിപ്പ് വീണ്ടും ആ കുരിപ്പാണ് നോക്കുന്ന സമയത്ത് കാണുന്നില്ല. ഓക്കെ, ലൂട്ടൊന്നും ഇല്ലാത്ത മുതലാണ് നോക്കുന്ന സമയത്ത് ലൂട്ടൊക്കെ ഉണ്ട്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോയിട്ട് അടിച്ചിട്ട് അതിനും കൂടി നോക്കിയിട്ട് എന്തിനാ പിന്നെ എന്നെ അടിച്ചേ. എന്നാലും അതിനും കൂടി തട്ടിയിട്ട് അതിന് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ്. ലൂട്ടൊന്നും ഇല്ല, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. പാവം കൊച്ചായിരുന്നു ഒരു അഞ്ച് കില്ലും കൂടി തൂത്തി ആരും അടിച്ചോലെ തോന്നിയായിരുന്നു, പക്ഷേ ഇനിമൊന്നുമില്ല. അവസാനം ഓടി ഓടി സ്കാനിനകത്ത് തീരുകയും ഇവിടെ ഒരു എനിമിനെ കണ്ടു. നോക്കുന്ന സമയത്ത് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു, ഞെക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഇറങ്ങിയ പറന്ന് വന്നിട്ടുള്ളൂ ആശാൻ. നോക്കുന്ന സമയത്ത് വീണ്ടും ആ കുരുപ്പിൻ്റെയാണോ തോന്നുന്ന ക്രിമിനലും അവൻ തന്നെ. ലക്ഷ്യം അല്ലെങ്കിൽ അല്ലേ ഗ്ലൂ ആളിത്തല്ലേ, പച്ചയാണ് തോന്നുന്നല്ലേ അവൻ്റെ. ഓക്കെ, എന്തായാലും അടുത്ത് പോയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വേറെ ഏതൊരു മുതലാണ്. ഇപ്പം ഇവനല്ലല്ലോ പറന്നിറങ്ങി, വേറെ ഒരുത്തനായിരുന്നു. ഇവൻ തന്നെയാണോ അറിയത്തില്ല. ലൂട്ടൊക്കെ കുറച്ച് ഇവൻ തന്നെയാണോ അറിയത്തില്ല. ലൂട്ട് ബോക്സ് ലൂട്ടിട്ടെന്നാണ് അറിയത്തില്ലേ. ഓക്കെ, എന്നാലും നമ്മൾ ലൂട്ടൊക്കെ അടിച്ചിട്ട് ആറ് കില്ലും കൂടി തൂത്തിരിക്കുന്ന സമയത്താണ് ഒരുത്തൻ വണ്ടിയും കൊണ്ടുവന്നിട്ട് നൈസായിട്ട് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വേറൊരുത്തൻ വന്നു അവനെ അവന്മാർ തട്ടിയോ എന്നറിയത്തില്ല. ഒന്ന് രണ്ട് പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടിയൊക്കെ പിടിച്ച് വരുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ഡ്രോപ്പ് എടുത്തവന്മാർ തട്ടിയതാണോ ഇല്ലെങ്കിൽ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നവന്മാർ വണ്ടിയിൽ വന്നവനെ തട്ടിയതാണോ അറിയത്തില്ല. ഇല്ല, അവിടെ ഫൈറ്റ് ഉണ്ട് കേട്ടോ. ബാക്കിൽ നിന്ന് അടിക്കുന്നു. ഇവനടാ ഇവിടെ ഒരുത്തൻ നിന്നടിക്കും, ബാക്കിൽ നിന്ന് വേറൊരുത്തൻ അടിക്കുന്നു. എജാതി ഐറ്റങ്ങൾ നേരെ ഇവനെ തട്ടാം. കാരണം ബാക്കത്തെ ഇനിമാണ് നമുക്ക് ഇന്ന് റിസ്ക്. ഫ്രണ്ടിലുള്ളത്തവനെ വിട്ടളഞ്ഞിട്ട് നേരെ ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഇവിടെ പോയി നിറത്തില്ല, ചങ്ങനെ കാണുന്നില്ല. കാണും നല്ല ഫൈറ്റാണ് വീടിനകത്ത്. ഒരു രക്ഷയില്ലാത്തതിന് നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. നേരെ പോയിട്ട് ഞെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീടിനകത്ത് ആരുമില്ല. എവിടെടാ നിങ്ങൾ നോക്കുന്ന സമയത്ത് ബാക്കിലും എന്നെയും തുരത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവന്മാരെ നോക്കാൻ വേണ്ടി ഓടുമ്പോൾ അവന്മാർ എന്നെയും നോക്കി വരുന്നുണ്ട്. രണ്ടും കൂടി വട്ടുവിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ അടിച്ചൊറ്റ അട്ടി ആരോ അടിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. രണ്ടടിക്ക് അവനെയും കൂടി അടിച്ച് നോക്കിട്ടു. എന്നാലും അടിച്ചാണെങ്കിൽ വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു കുട്ടൻ വരുന്നുണ്ട്. നേരെ അടിച്ച് കയറ്റി അവനെ തൊപ്പി കണ്ടിട്ട് ചെറിയൊരു പേടിയുണ്ടോ നോക്കുന്ന സമയത്ത് ഇല്ല, ഒരു പാവം പയ്യനാണ് നോക്കുന്ന സമയത്ത് എല്ലാം നല്ല നൈസ് നേരത്തെ ഒരു ചോന്ന ഗ്ലൂവാട്ടവനാണെന്ന് തോന്നുന്നു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ഒരു എട്ട് കിലും കൂടി തൂത്തിട്ട് ഇപ്പോൾ വീണ്ടും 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 ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊന്നവന്മാരനെ എത്ര തവണയാണ് കൊല്ലുന്നു, എല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെ വരുന്നുണ്ട്. അവസാനം ഇവന്മാരെ നമ്മളെ തട്ടുകയും ചെയ്യും. അതാണ് വേറൊരു കാര്യം. കാരണം കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെയെങ്കിലും അവസരം കിട്ടും. നോക്കുമ്പോൾ എം ടെനും കൊണ്ടാണ് എം എയ്റ്റ് ആണ് അർത്ഥത്തിൽ എന്ത് വെച്ച് ഞെക്കുന്നുണ്ട് ബാക്ക് അടിക്കാം. കാരണം ഒന്ന് കിട്ടിയ ഉടനെ ഒരു ഏകദേശം ഹെൽത്ത് കുറഞ്ഞു. ബാക്ക് അടിച്ചിട്ട് നേരെ രണ്ടടിയും കൂടി വാങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരിപ്പാണെങ്കിൽ ഇതിലോട്ട് വരുന്നുണ്ടാവും. നേരെ നോക്കി, പക്ഷേ കാണുന്നില്ല. എവിടെയാടാ പോകുന്നത് നിങ്ങളൊക്കെ? അടിക്കുന്നുണ്ട്, കാണുന്നില്ല, വീണ്ടും വരുന്നുണ്ട്. എം എയ്റ്റ് ആണ് തോന്നുന്നട്ടാ. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. എന്നാലും ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് മൂന്ന് സൂപ്പർ മണിക്ക് നൈസായിരുന്നു. അതോടുകൂടി അവിടുത്തെ എനിമയൊക്കെ തീർന്നു വരുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിലാണെങ്കിൽ എൻ്റെ അമ്മനെ ഫുൾ എനിമ സ്കാൻ്റെ അകത്ത് നല്ല രീതിയിൽ എനിമയുണ്ട്. ബാക്ക് അടിക്കാട്ട് നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിലോട്ട് ഒരു എനിമി പോയിക്കൊണ്ടിരിക്കുന്ന നേരെ അടിച്ചടിച്ചടിച്ച് നൈസായിട്ട് അവനെയും കൂടി നോക്കണോ കില്ലും വന്നു. പത്ത് കില്ലും കൂടി സെറ്റാണ്. പെട്ടെന്ന് ലൂട്ടടിക്കുക. എടാ കില്ല് വന്നില്ലേ? വന്നല്ലേ? പോയോ? അറിയത്തില്ല, എന്തോ വന്നു. പതിനൊന്ന് കില്ലേ അതും കൂടി അടിച്ചേറ്റി അവസാനം ഇതൊരു ജീപ്പൂട്ടനാണ് തോന്നുന്നെ കൊല്ലുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇടിച്ച് തെറിപ്പിക്കുക കാലമാടൻ ഓടിപ്പോകുന്ന സമയത്ത് ഗ്ലൂ ആയിട്ട് അങ്ങനെ എന്തോ ചാവും ഞാൻ. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേരി ആ ഒരു മാച്ച് ചത്തേ. നേരെ വന്നിറങ്ങി അടുത്ത മാച്ചിലേക്ക് വന്നിറങ്ങി ലൂട്ടൊക്കെ അടിച്ചു പറ്റി ഇറങ്ങുമ്പോൾ തന്നെ കൂടി ഒരു എനിമിണ്ടായിരുന്നു. കിണ്ണ കാച്ച ഹെഡ്ഷൂട്ടൊക്കെ കൊടുത്തിട്ട് നോക്കിട്ട് വെച്ചിരിക്കണം. ഹെഡ്ഷൂട്ട് തന്നെയാണ് തോന്നുന്നൊക്കെ. ഹെഡ്ഷൂട്ടിൽ തന്നെ ആ ഒരു കില്ലും കൂടി കിട്ടിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊന്നുമില്ല, വലിയ ലൂട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. എല്ലാം നമ്മൾ ടീമിനെ തൂക്കിക്കൊണ്ട് പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവസാനം ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ വന്നുകൊണ്ട് സമയത്ത് ഇവിടെ ഒരു എനിമിയാണ് നമ്മുടെ ടീമിനെ കൊന്നേ. അത് കണ്ടിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അവനെയും രണ്ടടി അടിച്ചിട്ട് അവനെയും കൂടി തട്ടിയിട്ട് നല്ല അടിയൊക്കെ നടന്നിട്ട് നല്ല ഫൈറ്റായിരുന്നു ഇവിടെ. കുറേ എനിമിണ്ടായിരുന്നു. അവിടെ നിന്ന് വീണതൊക്കെ നൈസായിട്ട് കിട്ടി. മെഡിക്കറ്റൊന്നുമില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടു ഉള്ള ലൈഫൊക്കെ കയറ്റി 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 അവസാനം വന്നതാണ്. ഓക്കെ, എന്നാൽ രണ്ട് കിലോ കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു കുരിപ്പടിക്കുന്നത്. നേരെ മെഡിക്കറ്റ് അടിച്ച് ഫുള്ളായി നോക്കുന്ന സമയത്ത് ഫുള്ളായില്ല. അതിൻ്റെ ഇടയിൽ റിപ്പയർ കിറ്റ് അടിച്ച് ഞാൻ ചിരിച്ച് മറിച്ചും ചിരിച്ച് മറിച്ചൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ.
നൈസ് പ്ലെയറും. ഞാൻ നിൽക്കുന്ന നിൽപ്പണ്ട ഞാൻ വെച്ച് ഡെമ്മി പീസായിരിക്കും സൂപ്പറായിട്ട് നൈസായിട്ട് തീർക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം മോനെ അവനെ ഒന്നൊന്നര കളി. എൻ്റെ മോനെ നമ്മുടെ ടീമിനെയും ജീപ്പും കൊണ്ടൊക്കെ വന്നിട്ട് ഒറ്റ തട്ട് അവൻ തീരുമാനമായി. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചത്തന്, മിക്കവാറും ഞാൻ ചാവുന്നതാണ് എനിക്ക് തോന്നിയത് അവനെ കളി കണ്ടിട്ട്. എന്തായാലും മൂന്ന് കിലും കൂടി തൂത്തിട്ട് പെട്ടെന്ന് മെഡിക്കലുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരി നോക്കുന്ന സമയത്ത് ട്രക്ക് വരുന്നുണ്ട്. അവൻ എവിടെയും കയറി ഗ്ലൂവാളൊന്നും ഇട്ടിട്ട് കാര്യമില്ല. എന്നാ ചെയ്യാം, ആ ക്യാരക്ടറും കൂടി വെച്ചിട്ട് ഒരു രക്ഷയില്ല. നൈസായിട്ട് കണ്ടില്ല തുപ്പോന്ന് പോക്ക് നോക്കട്ടെ, എന്തിനാണ് നമ്മൾ ഗ്ലൂ ആടുന്നത്, എന്തോടാ എന്തൊരവസ്ഥ. ആ ക്യാരക്ടറും കൂടി വെച്ചിട്ട് പിന്നെ വണ്ടിയും കത്തിക്കാൻ പറ്റുന്നില്ല. അവസാനം വീണ്ടും റിവ്യൂ അടിച്ച് വിട്ടായിരുന്നു. പക്ഷെ അവൻ എന്നെ വൺ ടാപ്പ് അടിച്ചേട്ടാ, വൺ ടാപ്പ് അല്ല എത്ര ടാപ്പ് അടിച്ചു, തലക്കിട്ട് കൊണ്ടും എസ് വി ഡി ആയിരുന്നു. എന്തായാലും ഭാഗത്തിന് ടീമേറ്റ് വീണ്ടും റിവ്യൂ ചെയ്ത് വിട്ട് നോക്കുന്ന സമയത്ത് ലൂട്ട് തരാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. മുത്താണ് നീ പണ്ട് എന്നെ മുത്താണ്. എന്തായാലും ഹലോ കൂട്ടൻ നേരെ അവനെയും കൂടി തട്ടിട്ട് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഏക്കുണ്ടായിരുന്നു. തൂക്ക് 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 നേരെ തൂക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് വേറെ ടീംസ് നമ്മളെ തൂക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാല് കിലോ സെറ്റ് ചെയ്യും. ഫസ്റ്റൊക്കെ ഒരു ഏകദേശം ലെവൽ ടു ഒക്കെ ഉണ്ട്. റിവ്യൂ അടിക്കുന്ന സമയത്ത് കിട്ടിയതായിരിക്കും. എന്നാലും ബാക്ക് അടിക്കുക, അങ്ങനെ ഇവിടെ ഒന്നും നടക്കത്തില്ല. എൻ്റെ ലൂട്ട് ബോക്സ് എൻ്റെ എൻ്റെ ലൂട്ട് ബോക്സ് അല്ല, ഇനിമിനെ ലൂട്ട് ബോക്സ് ഇവിടെ എവിടെയാണോ നോക്കുന്നത്, ഏതോ ഒരുത്തൻ എൻ്റെ മുകളിൽ നിൽക്കുന്നു. ഏതാണ് നീയൊക്കെ എങ്ങനെയൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത്? അവനെയും തട്ടി, ഇത് ഇവനെയും തട്ടി, ഇവനൊക്കെ തട്ടി. നേരെ നോക്കുന്ന സമയത്ത് ഫുൾ ലൂട്ടാണ്. നൈസായിട്ടും അടിപൊളി ലൂട്ട്. എന്നാലും ഡെത്തായിട്ടും തിരിച്ചു വന്നതാണെങ്കിലും നൈസ് ലൂട്ടായിരുന്നു. എന്താ സൈലൻസറും കൂടെ കയറി കളിയും അതൊക്കെ അടിച്ചു പറ്റി എൻ്റെ എം പി ഫോർട്ടിയും കിട്ടി കിട്ടുകയാണെങ്കിൽ ഞാൻ കസറിയവരാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കിട്ടണ്ടേ. നേരെ നോക്കി എന്തായാലും ഇവിടെ ഇവിടെ ഒരു എം പി ഫോർട്ടി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ടീമേറ്റ് ഇവന്മാരൊക്കെ കില്ലടിച്ചിട്ടാണ് എന്നെ റിയോ അടിച്ചിട്ട് ആരടുത്തും എം പി ഫോർട്ടി കണ്ടോലെ തോന്നി. എന്തായാലും കിട്ടുമോ അറിയത്തില്ല. എല്ലാം തോംസണാണല്ലോ, എല്ലാം ഗണ്ണൊക്കെ തൂത്തുവായിക്കൊണ്ട് പോയോ. ഓക്കെ, എന്തായാലും ആരെങ്കിലും കൂടെ തൂത്തേരി സൈലും കൂടി ഒരു നോക്കിട്ടില്ലേ, അവനെന്നും ഇവിടെ അടിക്കട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കാൻ ഞെക്കി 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 അവൻ കൊണ്ടുപോയി. അവസ്ഥയായിരുന്നാലും വീണ്ടും ബാക്ക് അടിക്കാം. കാരണം എനിമി ഉണ്ടോ എന്നില്ല ഞാൻ നോക്കിയതായിരുന്നു, ബാക്കിലും കൂടി ഇല്ല. എന്തോ എം പി ഫോർട്ടി എടുക്കണം എന്തോ നോക്കിയാണ്. പിന്നെ വിട്ടാൽ മതി തോംസൺ തന്നെ മതി. ഇനി നാല് പേരോ അഞ്ച് പേരോ അങ്ങനെ എത്ര ബാക്കി നമ്മൾ ടീമിൽ എത്ര പേരും. അപ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ അല്ലേ? ഓക്കെ, രണ്ടുപേരേ ഉള്ളൂ. ബാക്കി നാല് പേരും കൂടി ബാക്കിയുണ്ട്. ആരുമില്ല, മൂന്ന് പേരും കൂടി ബാക്കിയുണ്ടാകത്തുള്ളൂ. ഇവൻ്റെ അടുത്ത് ലൂട്ടുണ്ടോ നോക്കുന്ന എല്ലാം തോംസൺ തന്നെയാണല്ലോടാ. എന്തൊരു അവസ്ഥടാ, ഫുൾ തോംസണോ, ഒറ്റ എം പി ഫോർട്ടി ഇല്ലാത്ത മാച്ചോ, ഒറ്റ ലൂട്ട് ബോക്സിൽ എം പി ഫോർട്ടി ഇല്ല. അവസാനം പീണാനി ടീം അത് നോക്കി നൈസാണെങ്കിലും ഒരുത്തനുണ്ട് കിളി പോയി നിൽക്കാണ്. ഒന്നും നോക്കില്ല, അങ്ങ് ഞെക്കിയിട്ട് അവനങ്ങ് വേറൊരുത്തനും കൂടി ഉണ്ട്. അവന് വെട്ടിച്ചിലടിച്ചിട്ട് തലങ്ങ് ചെതറിച്ചറിഞ്ഞിട്ട് നല്ല നൈസായിട്ടൊരു പോയായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.